എല്ലാവർക്കും Reborn Ruchi യുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ നാടൻ ഒരു ചക്ക വരട്ടിയതിൻ്റെ റെസിപ്പിയൊക്കെയാണ് കേട്ടോ. ഇതുപോലെയൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി കാലം ചക്കയൊക്കെ കേട് കൂടാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൂക്ഷിച്ച് വെക്കാനൊന്നും കിട്ടത്തില്ല കേട്ടോ. നമ്മളത് കഴിച്ച് തന്നെ തീർത്ത് പോകും, അത് വേറൊരു സത്യമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു അടിപൊളി റെസിപ്പി എങ്ങനെയാണ് ട്രൈ ചെയ്ത് നോക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിന് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. നമ്മളിത് നമ്മളിതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ സാധാരണ നമുക്ക് പൊട്ടിത്തെറിച്ച് കൈയും മേലും ആ ഒരു പരിസരമൊക്കെ പൊള്ളി എന്താ പറയുക അങ്ങനെ പൊട്ടിത്തെറിച്ച് ആകെ നാശകോശമാവാറുണ്ട്. പക്ഷേ അങ്ങനെ ഒന്നും സംഭവിക്കാതെ നമുക്ക് വളരെ ഈസി ആയിട്ട് പൊട്ടിത്തെറിക്കൊന്നും ചെയ്യാതെ തന്നെ നമുക്കിത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു മെത്തേഡിലാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് ഒരു ചക്ക മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല പഴുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് ഒന്നിങ്ങനെ എടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കാരണം നല്ല പഴുത്ത് പോയതുകൊണ്ടാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരു ചക്കേനെ ഇതാ ഇതുപോലെ ഒന്ന് നമ്മൾ ആദ്യം തന്നെ ചോളയൊക്കെ ഇരിഞ്ഞ് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ കുരുവൊക്കെ കളഞ്ഞ് ആ ഒരു ചകിണിയൊക്കെ കളഞ്ഞ് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് കട്ട് ചെയ്തും കൂടി എടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് നമ്മൾ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിപ്പം വേവിച്ചെടുത്തതാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് നല്ലപോലെ ഒന്ന് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെയ്യേണ്ടത്, ഇത് നമ്മൾ ഇനി മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ തണുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി നമുക്ക് ഇതൊന്ന് ജാറിനകത്തേക്ക് ഇട്ടിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇത് മുഴുവനും ഞാൻ ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് ട്രിപ്പായിട്ടാണ് ഇത് മുഴുവനായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നല്ലൊരു ഉരുളി ഉണ്ടല്ലോ, അത് നമുക്ക് അടുപ്പത്തേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഹോം മെയ്ഡ് ആയിട്ടുള്ള നെയ്യാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കളറിലൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് ചൂടായിട്ട് വരണം. അപ്പോൾ എന്നിട്ട് വേണം നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ ആ അടിച്ച് വെച്ചിരിക്കുന്ന ചക്ക നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ നല്ലതുപോലെ ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിവിടെ മിക്സിക്കകത്തിട്ട് അടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ചക്ക നമുക്ക് ഇതിനകത്തേക്ക് അങ്ങോട്ടേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അടിക്കുന്ന സമയത്ത് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടൊന്നുമില്ല. നമ്മൾ വെള്ളം ചേർക്കാതെ വേണം അടിക്കാൻ വേണ്ടിയിട്ട്. വെള്ളം തീരെ ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർത്താലാണ് നമുക്ക് എട്ടിൻ്റെ പണികളൊക്കെ കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഇതിനകത്തേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കാൻ തുടങ്ങാം കേട്ടോ. ഇനി മുതൽ അങ്ങോട്ടും ഇങ്ങോട്ട് ഇളക്കലോട് ഇളക്കൽ തന്നെയാണ്. ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം നമുക്ക് ഇത് ഇളക്കിയാലാണ് കേട്ടോ നമുക്ക് ഇത് കറക്റ്റ് നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടത്തുള്ളൂ. ഞങ്ങളിത് വൈകുന്നേരം ഒരു ആറ് മണിക്ക് തുടങ്ങിയ ഒരു പരിപാടിയാണ് കേട്ടോ. ഇത് കഴിയുമ്പോൾ ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് ഇതിൻ്റെ ഈ ഒരു പരിപാടി കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ നമുക്ക് ഇനി ഇത് നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുത്തു കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഉള്ളതാണ് കേട്ടോ നല്ലത്. ഒരാളെ കൊണ്ടൊന്നും ഒരിക്കലും നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയില്ല. കഴിയില്ല എന്നല്ല, കഴിയുമായിരിക്കും. പക്ഷേ എങ്കിലും ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഒന്ന് രണ്ട് ആൾക്കാരുണ്ടെങ്കിലാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഇതിനകത്തേക്ക് ഒരു കുറച്ച് ഉപ്പും കൂടെ, ഉപ്പിൻ്റെ നീരോ അല്ലെങ്കിൽ ഉപ്പിൻ്റെ പൊടിയാണെങ്കിലും വേണ്ടില്ല, കുറച്ച് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് ആ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആകാനും കൂടെ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂടി നമുക്ക് നല്ലതുപോലെ ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ച് നേരം ഇളക്കി കഴിയുമ്പോഴത്തേക്കും ഇതുപോലത്തെ ബബിൾസൊക്കെ വരാൻ തുടങ്ങും. പക്ഷേ ഇതൊന്നും നമുക്ക് പുറത്തേക്ക് തെറിക്കുന്നോ അല്ലെങ്കിൽ കയ്യിലേക്ക് വീഴുന്നോ ഒന്നുമില്ല കേട്ടോ. കഴിഞ്ഞ തവണ ഞാനും ചേച്ചിയും എല്ലാവരും കൂടെ ഉണ്ടാക്കിയ സമയത്ത് ഞങ്ങൾ ഈ ഒരു മെത്തേഡിലല്ല ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡിലല്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങളുടെ കൈ, എൻ്റെ ചേച്ചീൻ്റെ ഒക്കെ കൈയൊക്കെ കംപ്ലീറ്റ് പൊള്ളി. കാരണം ഇതിൻ്റെ ആ ഓരോ ബബിൾസും ഇങ്ങോട്ട് തെറിക്കുമ്പോഴത്തേക്കും അടുക്കള കംപ്ലീറ്റ് ഈ ഒരു ചക്കേൻ്റെ എന്താ പറയുക ഈ ഒരു ഐറ്റം തന്നെയായിരുന്നു കേട്ടോ. ചുമരയിലും അതേപോലെ പരിസരം മുഴുവനും ചക്കയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. പക്ഷേ അപ്പം നല്ല സക്സസ് ആയിട്ട് വരികയും ചെയ്തു. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ചക്ക ഇതുപോലെ ചെയ്ത സമയത്ത് വേവിക്കാതെയാണ് മിക്സിക്കകത്ത് ജാറിനകത്തിട്ടിട്ട് അടിച്ചെടുത്തിട്ട് ഞങ്ങൾ നേരെ ഉരുളിക്കകത്തിട്ടിട്ട് വരട്ടിയെടുക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ ഇതേപോലെ ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം നമ്മൾ മിക്സീൻ്റെ ജാറിനകത്തേക്കിട്ട് അടിച്ചെടുത്ത സമയത്താണ് ഇതുപോലെ പൊട്ടിത്തെറിക്കാതെ നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ജലാംശം കുറച്ച് കൂടുതലുണ്ടാകുന്ന സമയത്താണ് ഇതുപോലെ പൊട്ടിത്തെറിക്കുന്നതും. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മൾ വേവിച്ചതിന് ശേഷം അതിൻ്റെ ആ ഒരു ജലാംശമൊക്കെ പോയിട്ടുണ്ടാവല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ഇതുപോലെ ഒന്ന് പൊട്ടിത്തെറിക്കാത്തത് എന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് യാദൃശ്ചികമായിട്ട് ഞങ്ങൾ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. കാരണം ഞങ്ങൾ തലേദിവസം സമയമില്ലാത്തത് കൊണ്ട് ഞങ്ങളത് എന്ത് ചെയ്തു, ആ ചക്കേനെ ഒന്ന് നമ്മൾ വെറുതെ കളയണ്ടല്ലോ, നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാനുള്ളൊരു അത്രയും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചീത്തയാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വിചാരിച്ചു അതൊന്ന് വേവിച്ചിട്ട് നമുക്ക് വെക്കാം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളത് വേവിച്ചിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതേപോലെ ഒന്ന് നമ്മൾ വേവിച്ചിട്ട് നമ്മളിതുപോലെ ഒന്ന് അടിച്ചെടുത്ത് പിറ്റേ ദിവസം ചെയ്തപ്പോഴാണ് ഇത് അങ്ങനെ പൊട്ടിത്തെറിക്കാതിരുന്നത്. അപ്പോൾ നമുക്കത് മനസ്സിലാവുകയും ചെയ്തു, നമ്മൾ വേവിച്ചിട്ട് ചെയ്യുവാണെങ്കിൽ ഇതുപോലെ പൊട്ടിത്തെറിക്കില്ല എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരപ്പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നല്ല മധുരമുള്ള ചക്കയൊക്കെ ആണെങ്കിൽ നമ്മളൊന്ന് നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളത് കുറച്ച് ശർക്കര ഇതുപോലെ ഒന്ന് ഉരുക്കിയെടുത്തിട്ട് ഒന്ന് അരിച്ച് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ ഇത് നല്ല മധുരമുള്ള ചക്കയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു മധുരത്തിനനുസരിച്ച് നമുക്ക് ഇതിനകത്തേക്ക് ആ ഒരു ശർക്കരപ്പാനിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് വീണ്ടും ഒന്ന് നല്ലതുപോലെ അങ്ങോട്ടേക്ക് കൈവിടാതെ തന്നെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഉള്ളതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നമുക്ക് വീണ്ടും ഒന്ന് നല്ലപോലെ ഒന്ന് സെറ്റായിട്ട് വരാനുണ്ട്. അപ്പോൾ നമുക്കിത് നല്ലപോലെ ഒന്ന് ഇതാ ഇതുപോലെ കുറച്ച് നല്ല എയർ ബബിൾസും കാര്യങ്ങളൊക്കെ വീണ്ടും വരുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ കയ്യിലേക്കൊന്നും തെറിക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നല്ല മഴയൊക്കെ ആണല്ലോ അല്ലേ. അപ്പോൾ ഇത് പെട്ടെന്നുള്ളൊരു മഴ കൂടെ നമുക്കിപ്പോൾ വന്നതും കൂടെയാണ്. അപ്പോൾ ഈ മഴ സമയത്താണല്ലോ നമുക്ക് ഇതുപോലുള്ള ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് തോന്നുക അല്ലേ. അപ്പോൾ ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്താണെങ്കിൽ അതേട്ടാ നല്ല മഴയാണ്. അപ്പോൾ ഇതാ നമ്മുടെ ചക്ക ഇതാ ഏകദേശം ഇത്രയും ഒന്ന് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാവുന്ന അത്രയൊക്കെ ആകുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് പൊടികൾ അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. അതായത് കുറച്ച് ജീരകം, ചുക്ക്, ഏലക്ക ഇതിൻ്റെ മൂന്നും കൂടി എടുത്തിട്ട് നമുക്കിതൊന്ന് പൊടിച്ച് ചേർത്തതാണ്. എന്നിട്ട് അതും കൂടെ കൂടിയിട്ട് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നമുക്കതിൻ്റെ നല്ലൊരു ഫ്ലേവറും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കിത് വീണ്ടും ഒന്ന് നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. അപ്പോൾ ഇത് കുറച്ച് നേരം കൂടെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതിൻ്റെ ആ ഒരു എന്താ പറയുക, നമ്മൾ കുറച്ചും കൂടെ ഒന്ന് ഇതിൻ്റെ ക്വാണ്ടിറ്റിക്ക് ഒന്ന് കുറഞ്ഞ് നമ്മൾ വിചാരിക്കുന്ന ആ ഒരു രീതിയിൽ വരെ എത്തും കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. അപ്പോൾ ഇത് ഏകദേശം ഈ ഒരു കളറൊന്നും ആയാൽ പോരാ കേട്ടോ. പക്ഷെ നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ പല പല ചക്ക കൊണ്ട് ചെയ്യുന്ന ഐറ്റംസൊക്കെ ഉണ്ടല്ലോ. നമ്മൾ പൂച്ചയപ്പം ഉണ്ടാക്കാന്നൊക്കെ പറയും. ഞങ്ങൾ ഒരു ഇലയിൽ വെച്ചിട്ട് നമ്മൾ ചെയ്യുമല്ലോ, ഇവിടെ എടനേല എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ആ ഒരു ഇലക്കകത്ത് വെച്ചിട്ട് ചെയ്യുന്ന ആ ഒരു അപ്പമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ടെക്സ്ചർ ആവുന്ന സമയത്ത് എടുത്ത് നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിനകത്തേക്ക് കുറച്ചും കൂടെ അരിപ്പൊടിയോ റവയോ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇപ്പം നമ്മൾ അതുപോലെ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പം നമ്മളിത് വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല വിറകടുപ്പിൽ തന്നെ കുറച്ചും കൂടെ വിറകും തീയൊക്കെ കത്തിച്ച് നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. അപ്പോൾ ഇതാ ഏകദേശം ഒരു ഒന്നര മണിക്കൂറൊക്കെ ആയപ്പോഴത്തേക്കും ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. പക്ഷേ എന്നാലും ആയിട്ടില്ല കേട്ടോ. നമുക്ക് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ രണ്ടര മണി രണ്ടേകാൽ മണിക്കൂറൊക്കെ എടുത്ത് നമുക്കിതൊന്ന് ശരിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും ആയിട്ടില്ല. ഇനി നമുക്ക് ഇതിൻ്റെ കളറൊക്കെ വീണ്ടും ഒന്ന് മാറാനുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ തന്നെ കൈവിടാതെ തന്നെ നമുക്കിത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. അങ്ങനെ ഒരു രണ്ട് മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മളുടെ ഈ ഒരു ഐറ്റം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയും ഇതിലും ഒന്നും കൂടെ ടൈറ്റ് ആവേണ്ട ആവശ്യമില്ല, കാരണം ഇത് തണുക്കുന്ന സമയത്ത് ഒത്തിരി അങ്ങോട്ടേക്ക് ഹാർഡായി പോകും. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്ന സമയത്ത് നമുക്ക് ഇതിനെ അടുപ്പിൽ നിന്നോട്ട് ഇറക്കി വയ്ക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ആ ഒരു ഉരുളിയിൽ നിന്ന് കംപ്ലീറ്റ് ഇതുപോലെ ഇങ്ങനെ വിട്ട് വരുന്നൊരു സമയമുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം വരെ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്തു ഇളക്കി കൊടുത്ത് നമുക്ക് ഇതുവരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യണം. ഇനി നമുക്ക് ഇത് അടുപ്പിൽ നിന്ന് മാറ്റി വെച്ച് നമുക്കിത് തണുത്തതിന് ശേഷം ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള നമ്മുടെ വെള്ളമൊന്നും ഇല്ലാത്തൊരു ബോട്ടിലിനകത്തേക്ക് ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഒരുപാട് കാലം നമുക്ക് ഇത് കിട്ടും കേട്ടോ. പക്ഷേ ഒരു സത്യാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് വെക്കാനൊന്നുള്ളൊരു സമയം നമുക്ക് കിട്ടത്തില്ല എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി ഇത് അടുപ്പിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കി വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പൊട്ടിത്തെറി ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ചക്ക വരട്ടെടുക്കാനുള്ളൊരു ടിപ്സൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ചക്കേൻ്റെ ഒക്കെ സീസണാണ്. അപ്പം മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നമുക്കിതുപോലെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കാലം നമുക്ക് ചക്കയൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരു ചക്ക ചെയ്തിട്ടാണ് കേട്ടോ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ടായിരുന്നിട്ടുള്ളത്. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ അറിയാലോ, വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊരു ചെറിയൊരു ബോക്സിനകത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പം ഒരു ചക്കയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ സാധനം നമുക്ക് ചെയ്തെടുക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഒന്ന് രണ്ട് ചക്കയൊക്കെ ഒന്നിച്ചെടുത്തിട്ടിട്ട് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതൊരു ചെയ്യാനൊരു ഹാരമായിരിക്കും. അപ്പോൾ നമ്മൾ ഇതെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.